ഈ വശ്യസുന്ദരമായ സ്ഥലം എവിടെയാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? നല്ല അടിപൊളി സ്ഥലമാണ് കണ്ടോ. നല്ല റബ്ബറൈസർ റോഡ്, മലയോര ഹൈവേ. ഈ ഒരു ഭാഗം എവിടെ വരുമെന്നുള്ളത് ആർക്കെങ്കിലും ഒന്ന് പരിചയമുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ആരെങ്കിലും വരുന്ന ആൾക്കാരാണെങ്കിൽ, ഇതിന് മുന്നേ ഇതിൽ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് പറയണം. നല്ല രസമുള്ള. പക്ഷെ ഇവിടെ ഇങ്ങനെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വെള്ളമടിക്കാർക്കൊക്കെ വെള്ളമടിക്കാനൊക്കെ ഇവിടെ ആ കുപ്പിയും അവിടെ കുപ്പി കിടക്കണതാ, ബിയറിൻ്റെ കുപ്പി, പല പരിപാടികൾ നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു കുഴിയുണ്ട്. ഇനി ഇവിടെ എന്താ ഉള്ളത്? ഓ, വലിയ കുഴിയാണ് കണ്ടോ. എന്താ പറയുക, പാക്കറ്റൊക്കെ കിടക്കണത്, അച്ചാറിൻ്റെ പാക്കറ്റ് ഇതാ കുറേ കിടക്കണം, ബിയർ കുപ്പി. നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഏതാ സ്ഥലം? ഇത് എവിടെയാണ് സ്ഥലം എന്ന് വല്ല ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്?